നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ജ്യോതിഷ വിചാരമെന്ന് പറയുന്നത് 19 നാളുകാർ ഉദ്ദേശിക്കാത്ത തരത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ അവരെ കാത്തിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ പഠിച്ച് ടെക്നോളജിയിൽ വളരെ മൂല്യമുള്ളവരായി നിൽക്കുന്ന യുവാക്കളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായ നിലവാരം വളരെ കൂടണം എന്ന ആഗ്രഹത്തോടു കൂടി വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് ജോലിയായിരുന്നു, തിരികെ വന്നതിന് ശേഷം പോകാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ആരൊക്കെയാണ് ഭാഗ്യവാന്മാരെന്നറിയുന്ന ഒരു എപ്പിസോഡാണിത്. ചിലർക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും കുറച്ച് സമയത്തേക്ക് ദൈവം തരുന്ന ഒരു വഴിയാണെന്ന് ചിന്തിച്ചോളുക. നമുക്ക് നന്മയുണ്ടാകുന്നതിന് മുൻപ് ഒരു ദുഃഖം അല്ലെങ്കിൽ ഒരു ജീവിത ഒരു സന്ദേഹം, ഒരു സംശയം അതുണ്ടാകാറുണ്ട്. നന്മ വരുന്ന വഴിക്ക് മുൻപായിട്ട് ഒരു കുന്നിനൊരു കുഴിയുണ്ടെന്ന് പറയും പോലെ, ഒരു നന്മയ്ക്ക് ഒരു തിന്മയുണ്ടെന്ന് പറയുന്നത് പോലെ, ഒരു സമൃദ്ധിക്ക് ഒരു ശാപ വ്യവസ്ഥയുണ്ടെന്ന് പറയും പോലെ, ഇത്രയും നാൾ ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ച് കിടന്ന 19 നാളുകൾ, അതായത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകണം, അതിനു വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകളും മറ്റും കൈവശം വന്നിട്ട് വർഷങ്ങളായിരിക്കുന്നു. അങ്ങനെ ഉള്ള 19 നാളുകാർക്ക് രാജ്യം വിട്ട് വിദേശത്തേക്ക് പോകാനുള്ള അവസരം ഒരുങ്ങുകയാണ്. അതായത് കാലങ്ങളായി വിദേശങ്ങളിൽ പോയി ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന ആളുകൾ, ടെക്നോളജിക്കൽ പരമായ വിദ്യാഭ്യാസം നേടിയിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ജീവിതം രക്ഷപ്പെടുന്നതിനായിട്ട് ബന്ധുജനങ്ങൾ, ഏറ്റവും അടുപ്പമുള്ള ബന്ധുജനങ്ങൾ നമ്മളെ കൂടി രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞ് തുറന്ന മനസ്സോടെ നമ്മളെ സഹായിക്കാൻ കാത്തിരിക്കുന്ന അവർ. പക്ഷെ നമ്മുടെ ഭാഗ്യദോഷം കൊണ്ടെന്തോ നമുക്ക് പോകാൻ കഴിയാതെ, അവരോടൊപ്പം പോകാൻ കഴിയാതെ, അവർ തന്ന വിദേശ അല്ലെങ്കിൽ അവർ തരാമെന്ന് പറഞ്ഞിരിക്കുന്ന വിദേശ വ്യവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ ദുഃഖിതരായിരിക്കുന്നവർ. പിന്നെ പഠനപരമായിട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന യുവാക്കൾ, ക്വാളിഫിക്കേഷനുണ്ട്. അതുപോലെ തന്നെ പൈസയുമുണ്ട്, ക്വാളിഫിക്കേഷനുമുണ്ട്, വെളിയിലേക്ക് പോകാനുള്ള ധനവുമുണ്ട്, പക്ഷേ പോകാനുള്ള അവസരമില്ല. ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ വെളിരാജ്യത്ത് ജോലിയുണ്ട്, പക്ഷേ നാട്ടിലേക്ക് വന്നതിന് ശേഷം തിരിച്ചു പോകാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഒരു ജാതകപരമായിട്ടും നമ്മുടെ ജീവൽ വ്യവസ്ഥാപരമായിട്ടുമുള്ള തടസ്സങ്ങളാണ്. ആനയെ വാങ്ങിച്ച് വീടിന് മുമ്പിൽ കെട്ടി നിർത്തിയിട്ടുണ്ട്. ആനയെ വാങ്ങാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, വാങ്ങി നിർത്തി. പക്ഷേ അതിനെ കെട്ടാനുള്ള ചങ്ങല വാങ്ങിക്കാൻ പണമുണ്ട്, പക്ഷേ എവിടെ ചെന്നിട്ടും കിട്ടുന്നില്ല എന്ന് പറയുന്ന അവസ്ഥ. ആഹാരം കഴിക്കാൻ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വിളമ്പാൻ പാത്രം കിട്ടാത്ത അവസ്ഥ. ഇത് ഭാഗ്യത്തിൻ്റെ ഇല്ലായ്മയാണ്. എന്നാൽ 19 നാളുകാർക്ക് ആ ഭാഗ്യത്തിൻ്റെ ഇല്ലായ്മ മാറി ഭാഗ്യ വ്യവസ്ഥകൾ വന്നു ചേരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇവർ ക്ഷേത്ര സന്ദർശനം നടത്തണം. അതുപോലെ നവഗ്രഹ ക്ഷേത്രങ്ങൾ, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെത്തി അവരുടെ ഗ്രഹവുമായി ബന്ധപ്പെട്ട ദേവന് പൂജ നടത്തി അവിടുത്തെ പുരോഹിതനോട് ചോദിച്ച് ഏത് പൂജയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ആ പൂജ നടത്തുക. ഓരോരോ ജാതകത്തിനും അതിൻ്റേതായിരിക്കുന്ന നവഗ്രഹ വ്യവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ഷേത്ര പുരോഹിതനോട് ബ്രാഹ്മണ ശ്രേഷ്ഠനോട് ചോദിച്ച് അറിഞ്ഞ് ആ പൂജകൾ നടത്തുക. 19 നാളുകൾ എന്ന് പറയുന്നത് ഈ നാളുകളാണ്: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, പുണർതം, മകം, പൂരം, ഉത്തരം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി. ഇതാണ് ഈ 19 നാളുകൾ. അതായത് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി നാളുകാർക്ക് തീർച്ചയായിട്ടും അത്തരം നാളുകളിലുള്ള ആളുകളായിരിക്കും ഈ പഠനപരമായിട്ട് വിദേശത്തേക്ക് പോകണമെന്ന ആഗ്രഹത്തോടു കൂടി നിന്നിട്ടും പോകാൻ കഴിയാതെ നിൽക്കുന്നത്. അതുപോലെ തന്നെ പുണർതം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര നാളുകാർ വിദേശത്ത് ജോലിയുള്ളവരാണ്. അവർ തിരികെ വന്നിട്ട് വിദേശത്തേക്ക് പോകാൻ കഴിയാതെ നിൽക്കുന്ന ആളുകൾ ഈ നാളുകാരായിരിക്കും കൂടുതലായിട്ടുള്ളത്. പിന്നീട് ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം നാളുകാർ ആഗ്രഹിച്ച് പണം നമ്മുടെ കയ്യിലുണ്ട്, വിദേശത്തൊരു ജോലി, അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നവരായിരിക്കും ഈ നാളുകളിൽ കൂടുതലായും ഉള്ളത്. പിന്നീട് അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകാർ ടെക്നോളജിക്കൽ പരമായിട്ട് സർട്ടിഫിക്കറ്റുകളുണ്ട്, ബന്ധുക്കൾ സഹായിക്കാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് പോകാൻ കഴിയുന്നില്ല, ഭാഗ്യമില്ല. അപ്പോൾ ഇവരുടെ ഈ ഭാഗ്യദോഷ സമയമാണ് ഈ മെയ് 1 മുതൽ നീങ്ങി മാറുന്നത്. 2.5 വർഷക്കാലത്തോളം ഈ 19 നാളുകാർക്ക് വിചാരിക്കാത്ത കുതിച്ചുകയറ്റമാണ്. വിദേശ രാജ്യങ്ങളിൽ നല്ല ഓഫീസുകളിൽ, നല്ല വ്യവസായശാലകളിൽ വളരെ ശമ്പളത്തോടു കൂടി നല്ല മാനസിക സന്തോഷത്തോടു കൂടി ഈ 19 നാളുകാർക്ക് ജോലി ചെയ്യാനാകും, പഠിക്കാനാകും, പഠനത്തോടൊപ്പം തന്നെ ജോലി ചെയ്യാനാകും. തുടങ്ങി ഒട്ടനവധി നല്ല ജീവൽ സൗഭാഗ്യങ്ങളും സമൃദ്ധിയുമാണ് ഈ 19 നാളുകാർക്കുണ്ടാകുന്നത്. ആ നാളുകൾ ഒന്നുകൂടി ഞാൻ പറയാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, പുണർതം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി. ഈ 19 നാളുകൾ വളരെ മഹത്വമുള്ള നാളുകളായി ഈ 2.5 വർഷക്കാലത്തോളം ആഹ്ലാദപരമായി കുടുംബത്തോടൊപ്പം അതുപോലെ വിദേശത്ത് ജീവിക്കുന്നതിന് സൗഭാഗ്യവും ഉണ്ടാവുന്നവരാണ്. തീർച്ചയായും ദൈവം ഈ 19 നാളുകാരെ നന്നായി അനുഗ്രഹിക്കട്ടെ. ഈ 19 നാളുകാരും ക്ഷേത്രങ്ങളിൽ പോകണം. അതുപോലെ തന്നെ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്യണം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെത്തി അവരവരുടെ ഗ്രഹ വ്യവസ്ഥകളെ മനസ്സിലാക്കി അവർക്കുള്ള ചെറിയ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് ഭാഗ്യങ്ങളുണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നിൽക്കുക. ഈ മെയ് മാസം 1-ാം തീയതി തുടങ്ങി 2.5 വർഷക്കാലത്തോളം ഗംഭീരമായ ഉയർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായും കുതിക്കുകയാകും നിങ്ങൾ സമ്പത്തിൻ്റെ വ്യവസ്ഥകളിലേക്ക്, ഞങ്ങളുടെ ആഗ്രഹത്തിൻ്റെ വ്യവസ്ഥകളിലേക്ക്, വിദേശ രാജ്യത്തിലേക്ക് പോകാനായി കാത്തിരുന്നിട്ട് കഴിയാതിരുന്നവർ ആഹ്ലാദത്തോട് വിദേശത്തേക്ക് പോകാൻ കഴിയും. തീർച്ചയായും നന്മകൾ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന പ്രാർത്ഥന, ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥന അതോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.